നമസ്കാരം, Kalika News ഇലേക്ക് സ്വാഗതം. LDF സ്ഥാനാർത്ഥിയായി ലോക്സഭാ സീറ്റിൽ മത്സരിക്കുന്ന എം മുകേഷിന്റെ ഇലക്ഷൻ പ്രചരണ പരിപാടികൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് വൈകിട്ട് 5 മണിക്ക് കടയ്ക്കൽ ബസ് സ്റ്റാൻഡിൽ നടന്ന കൊട്ടിക്കലാശത്തിൽ നൂറുകണക്കിന് പാർട്ടി അനുഭാവികൾ പങ്കെടുത്തു.
വർഗീയവാദികളെ ഒറ്റപ്പെടുത്താൻ, വർഗീയവാദികളെ ഒറ്റപ്പെടുത്താൻ, വർഗീയവാദം വീട്ടിലിറക്കും, വർഗീയവാദം വീട്ടിലിറക്കും. BJP ഭരണം അവസാനിപ്പിക്കാൻ, BJP ഭരണം അവസാനിപ്പിക്കാൻ ഇടതു മുന്നണി സ്ഥാനാർത്ഥിയായി കൊല്ലം മണ്ഡലത്തിൽ മത്സരിക്കുന്ന സഖാവ് മുകേഷിനെ വിജയിപ്പിക്കുക.
വിജയശതമാനത്തിലേക്ക് അവതരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിമോചന സ്വരം അഭ്യർത്ഥിക്കുന്നു. ചുറ്റുക അരിവാൾ നക്ഷത്ര അടയാളം, ചുറ്റുക അരിവാൾ നക്ഷത്ര അടയാളം, ചുറ്റുക അരിവാൾ നക്ഷത്ര അടയാളം, ചുറ്റുക. നമ്മുടെ പ്രിയങ്കരൻ സഖാവ് എസ് വിക്രമൻ പ്രമുഖരായ വോട്ടർമാരോട് സംസാരിക്കുന്നു.
ഏറെ പ്രിയപ്പെട്ട സഖാക്കളെ, മറ്റന്നാൾ രാവിലെ നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ കൊല്ലം നിയോജക മണ്ഡലം കഴിഞ്ഞ 10 വർഷക്കാലമായി ഒരു ആൾമാറാട്ടക്കാരന്റെ കയ്യിലാണ്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ സ്വാഭിമാനവും അവരുടെ ദേശീയ ബോധവും അവരുടെ മതനിരപേക്ഷ ബോധവുമെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ കീറച്ചാക്കിൽ കയറിയിരിക്കുന്ന, കഴിഞ്ഞ 10 വർഷക്കാലമായി ഈ മണ്ഡലം MP ആയി നയിച്ച പ്രേമചന്ദ്രനെ നമ്മൾ തോൽപ്പിക്കാൻ പോവുകയാണ്. പ്രേമചന്ദ്രനെ നമ്മൾ തോൽപ്പിക്കുകയാണ്. ഈ രാജ്യത്തെ ജനങ്ങളെ വർഗീയതയുടെ കൂടാരത്തിൽ കൊണ്ടെത്തിക്കാൻ, ജനങ്ങളെ വിഭജിച്ച് ന്യൂനപക്ഷങ്ങളെ രാജ്യത്ത് നാട്ടി ഓടിക്കാൻ ഒരു പ്രധാനമന്ത്രി മിനിയാന്ന് നടത്തിയ പ്രസംഗം ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കറുത്ത പാടാണ്. മഹാത്മാഗാന്ധിയെ ഗോഡ്സെ വെടിവെച്ചു കൊന്നതുപോലെ അതിനേക്കാൾ മാരകമാണ് നരേന്ദ്രമോദി നടത്തിയിരിക്കുന്ന പ്രസംഗം. എന്താ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം? ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ, നുഴഞ്ഞുകയറ്റക്കാരായ മുസ്ലിങ്ങൾ, അവർക്ക് ഹിന്ദുക്കൾ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് അവർക്ക് കൊടുക്കുകയാണ് ഇന്ത്യ മുന്നണിക്കാർ. ഇവിടുത്തെ പ്രതിപക്ഷ നേതാക്കൾ, ഇടതുപക്ഷം ഉൾപ്പെടെ ഇത്തരത്തിലുള്ള നുഴഞ്ഞുകയറ്റക്കാർക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. ഇതിനെ നിങ്ങൾ അംഗീകരിക്കുമോ?
എന്ന് പച്ചയ്ക്ക് ഒരു ആന്റി സോഷ്യൽ പോലും ചോദിക്കാത്ത ചോദ്യം ഒരു പ്രധാനമന്ത്രി രാജ്യത്തോട് ചോദിക്കുകയാണ്. ഈ പ്രധാനമന്ത്രിയെ ചവറ്റുകുട്ടയിൽ വലിച്ചെറിയാൻ, ഈ പ്രധാനമന്ത്രിയുടെ കീറച്ചാക്കിൽ കയറി ഉറങ്ങുന്ന നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ വഞ്ചിച്ച് ഒരേ സമയം രണ്ട് ഭരണത്തിൽ തുടങ്ങി എല്ലാവരുടെയും വോട്ട് തന്റെ കീശയിലാണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞു നടക്കുകയും ചെയ്യുന്ന തീവ്ര രാഷ്ട്രീയക്കാരനെ ഈ മണ്ണിൽ നമ്മൾ മുട്ടുകുത്തിക്കുന്നു. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഉജ്ജ്വലമായിട്ടുള്ള അധ്യായം എഴുതി ചേർത്ത നാടാണ് നമ്മുടെ. ഈ നാട്ടിൽ വന്ന് ലജ്ജയില്ലാതെ ഉളുപ്പില്ലാതെ ബിജെപിക്കാരന്റെ വോട്ട് കിട്ടാൻ വേണ്ടി ഈ എംപി നടത്തിയ ആൾമാറാട്ടക്കഥകൾ, വഞ്ചന, പ്രധാനമന്ത്രിയുടെ വിരുന്നുണ്ട ശേഷം നടത്തിയിട്ടുള്ള നാണം കെട്ട പ്രസ്താവനകൾ, അതെല്ലാം ഒരു മതനിരപേക്ഷ ബോധമുള്ള ജനതയ്ക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അതിനെതിരായിട്ടുള്ള വിധിയെഴുത്താവണം ഈ 26-ാം തീയതി മറ്റന്നാൾ നടക്കുന്ന പോളിംഗ്. നമ്മുടെ നിയോജകമണ്ഡലം ഏത് കാലത്തും എല്ലാ വിധ്വംസക ശക്തികൾക്കെതിരായി, എല്ലാ വർഗീയവാദികൾക്കെതിരായി, എല്ലാ രാജ്യദ്രോഹികൾക്കെതിരായി സധൈര്യമായി നിലകൊണ്ട പ്രദേശമാണ്. ആ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ചടയമംഗലം മണ്ഡലത്തിലെ നമ്മുടെ ഭൂരിപക്ഷം ഇവിടെ മറ്റാരും പ്രതീക്ഷിക്കുന്നതിന്റെ അപ്പുറത്തുള്ള ഭൂരിപക്ഷം കൊടുക്കാൻ കഴിയണം. ഈ നാട്ടിലെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത വ്യത്യാസമില്ലാതെ, വലിപ്പച്ചെറുപ്പമില്ലാതെ ഇത്തരത്തിലൊരു നിലപാടുമായി നിലകൊള്ളുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ദേശീയത, നമ്മുടെ രാജ്യത്തിന്റെ ജനങ്ങളുടെ സ്വാഭിമാനം, മതനിരപേക്ഷ ബോധം, അതിൽ വെള്ളം ചേർക്കാൻ, അതിനെ കുഴിച്ചു മൂടാൻ ഒരാളെയും നമ്മൾ അനുവദിക്കില്ലെന്ന് ഈ ജനസാഗരത്തെ സാക്ഷിയായി നമ്മൾ പ്രതികരിക്കുക. മറ്റന്നാൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി നരേന്ദ്രമോദി കൊടുത്ത പണത്തിന്റെ പണക്കിഴികളുമായി നമ്മുടെ എല്ലാം പ്രദേശങ്ങളിൽ ഉറങ്ങന്മാർ കുരങ്ങന്മാർ ഓടിയിട്ടു അനുവദിക്കരുത്. പാവപ്പെട്ട ആളുകൾക്ക് കള്ള് വാങ്ങിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ പണമെറിഞ്ഞും ജനങ്ങളുടെ ഇച്ഛാശക്തിയെയും തീരുമാനത്തെയും വെല്ലുവിളിക്കാൻ ഒരാളെയും അനുവദിക്കരുത്. അതിന്റെ ജാഗ്രതയോടുകൂടി ഈ തെരഞ്ഞെടുപ്പിലെ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ ഓരോ ബൂത്തിലും കാവൽക്കാരായി നിന്നുകൊണ്ട് മറ്റന്നാളത്തെ പോളിംഗ് ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള വോട്ടിംഗ് ശതമാനം ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ ആ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനത്തിൽ ജാഗരൂകരായി നിൽക്കണമെന്നും നമ്മുടേതാണ് വിജയമെന്നും കൊല്ലം പാർലമെന്റ് മണ്ഡലം സഖാവ് മുകേഷിനെയാണ് വിജയിപ്പിക്കുന്നതെന്നും ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾ നല്ല ശ്രദ്ധയോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ സഖാക്കളും, എല്ലാ ബഹുജനങ്ങളും, എല്ലാ ദേശാഭിമാനികളായ ജനതയ്ക്കും ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ലാൽ സലാം.